ഞാൻ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന സമയം ഞാൻ പച്ചക്കറികൾ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. അത്യാവശ്യം എല്ലാ പച്ചക്കറികളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ വഴുതിരിങ്ങയാണ്. അതുപോലെ തന്നെ ഇത് പച്ചമുളകാണ് കേട്ടോ. ആ വെള്ള കളറിൽ കാണുന്ന പച്ചമുളകില്ലേ, അതാണ്. ഇതും വെള്ള കളറിലുള്ള ആ പച്ചമുളക് തന്നെയാണ്. അത്യാവശ്യം കുറച്ച് നീളത്തിൽ തന്നെ ഞാനത് വെച്ചിട്ടുണ്ട്. ഇത് വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഇല കണ്ടില്ലേ, നല്ല വലിയ ഇലയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതൊക്കെ കണ്ടോ, ഇത് ഇഞ്ചിയാണ് കേട്ടോ. വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇഞ്ചി ഞാനൊരു ചെറിയൊരു കുഞ്ഞു പാത്തി പോലെ എടുത്തിട്ട് ഇഞ്ചിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ചേനയാണ് കേട്ടോ. ചേന എല്ലായിടത്തും ഉണ്ട്. ചേന കുറേ ഭാഗങ്ങളിൽ ചേന വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതെന്ന് വെച്ചാൽ അത് ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ പടർന്ന് പിടിക്കുന്ന സാധനമായതുകൊണ്ട് ഒരു ഭാഗത്തേക്ക് പടർന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഇത് മഞ്ഞളാണ് കേട്ടോ. ഞാൻ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി പൊടിക്കുന്നതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കറിവേപ്പിലയുണ്ട്. അപ്പോൾ കറിവേപ്പില ഞാൻ ഈ മഴയൊക്കെ തുടങ്ങുന്നതിന് മുന്നായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വിടും. അപ്പോൾ കട്ട് ചെയ്ത് വിട്ടിട്ട് പിന്നെ വരുമ്പോൾ നല്ല ഫ്രഷായിട്ട് വരും. ഇത് അവരക്കയാണ്. അവരക്ക ഇത് ജസ്റ്റ് മുകളിലേക്ക് വരാൻ വേണ്ടി കമ്പ് കുത്തി കൊടുത്താണ്. ഇനി അത് പന്തലിട്ട് കൊടുക്കണം. ഇത് വഴുതിരിങ്ങയുടെ ചെടി ഞാനൊരു ചാക്കിൽ പാകി വെച്ചിരിക്കുകയാണ്. ഇനിയും കുറച്ച് സ്ഥലം കൂടി ഉണ്ട്, അപ്പോൾ അവിടെയും കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ മുളക് ചെടിയാണ്. ഇത് വേറെ ഉണ്ട മുളകില്ലേ, അപ്പം അത് ആണിത്.
ഇത് കൂർക്കയാണ്. അപ്പോൾ കൂർക്കയുടെ കുഞ്ഞു കിഴങ്ങുകളെല്ലാം ഞാൻ പാകി വെച്ചതാണ്. കൂർക്ക തലയാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ അതൊരു പാത്തി എടുത്തിട്ട് ഇനി അത് വെക്കേണ്ട ആവശ്യമുണ്ട്. ഇത് വള്ളിപ്പയറാണ്. അപ്പോൾ അതിനൊരു കമ്പ് കുത്തി കൊടുക്കണം. അപ്പോൾ കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ മേലേക്ക് പടർന്ന് പിടിക്കും. നമുക്ക് അത്യാവശ്യത്തിന് പയറും നമുക്ക് കിട്ടും. ധാരാളം പയർ കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ വീട്ടിൽ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് മുഴുവൻ ഞാൻ വെച്ചിട്ടുള്ള പച്ചക്കറികളാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെച്ച് പിടിപ്പിക്കാറുണ്ട് ഞാൻ. പിന്നെ തക്കാളി, ചേമ്പ്, ചീര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഗേറ്റിന് പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് അതെല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഉള്ളത് നമ്മളത് കണ്ടില്ലേ, ചേന. ചേന ഞാൻ ഗേറ്റിൻ്റെ സൈഡെല്ലാം ചേനയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതാകുമ്പോൾ ഒരു ശല്യമില്ലാണ്ട് സൈഡ് ഇങ്ങനെ വന്നോളുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചേന ഒരു സൈഡിലേക്ക് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് വരികയും ചെയ്യും കേട്ടോ. ചേനയൊക്കെ നന്നായിട്ട് വരികയും ചെയ്യും. അത്യാവശ്യം നന്നായി സൂര്യപ്രകാശം കൊള്ളുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് വരികയും ചെയ്യും. പിന്നെ വേറൊരു സാധനം കൂടി ഉള്ളത് ഇത് കൂവക്കിഴങ്ങിൻ്റെ ചെടിയാണ്. ഇത് കൂവക്കിഴങ്ങാണ് കേട്ടോ. ഇത് കൂവയും ഇതുണ്ടല്ലേ നന്നായിട്ട് വരും. അതുപോലെ തന്നെ പിന്നുള്ളത് ഇത് കാവത്തിഴങ്ങാണ്. കാവത്തിഴങ്ങിൻ്റെ ചെടിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.